എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പ് ഉള്ളത്. അപ്പൊ നമ്മളിവിടെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോ പ്രത്യക്ഷത്തിൽ നമ്മൾ റീറ്റെയിൽ മാത്രം ചെയ്യണുള്ളൂ. ഹോൾസെയിൽ ഒരു 15 ദിവസങ്ങൾക്ക് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പൊ റീറ്റെയിലുകാർക്കുള്ള വീഡിയോ ആണിത്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് XXL സൈസിലെ ചുരിദാർ കട്ട് കുറച്ച് നൈറ്റികളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ mother's നൈറ്റികളും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കളക്ഷൻസ് ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കണത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് നമുക്ക് ചുരിദാർ കട്ട്, അജ്രക്കില് ചുരിദാർ കട്ട് ചെയ്തേക്കണത് ഫസ്റ്റ് കാണാം. ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല, കുറച്ചേ ഉള്ളൂ അജ്രക്കില് ചെയ്തേക്കണത്. ദേ നമ്മുടെ രണ്ട് ബട്ടൺ മോഡല്. XXLന്റെ പ്രത്യേകത എന്ന് വെച്ചാല് നമ്മൾ 3.20-ന്റെ മെറ്റീരിയലാണ് ഇത് ചെയ്യണത്. 3.20-ന്റെ മെറ്റീരിയൽ വരുമ്പോൾ നോർമലി സാധാരണ കിട്ടുന്നേക്കാളും വണ്ണവും ഇറക്കവും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ 3.20-ന്റെ മെറ്റീരിയൽ വെച്ച് ചെയ്യണത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് അജ്രക്കിന് 335 ആയിരിക്കും ഒരു പീസിന് റേറ്റ് വരാ. നോർമൽ മെറ്റീരിയൽ എന്ന് പറഞ്ഞാല് ദേ ഇതുപോലത്തെ മെറ്റീരിയൽ, സെയിം മോഡല് സെയിം അളവ്, പക്ഷെ മെറ്റീരിയലിന്റെ റേറ്റ് വ്യത്യാസം ഉണ്ടാവും രണ്ടും തമ്മിൽ. 320 ഇതിന് വരണത്. ഈ മെറ്റീരിയലിന് 335 ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് തന്നെ പറഞ്ഞത്. XXLന്റെ വണ്ണം വരണത്, ഈ വണ്ണം ചെസ്റ്റിന്റെ വണ്ണം വരണത് 50 ഇഞ്ചാണ്. ബ്രാ സൈസിന്റെ അല്ല പറയണത്, 50 ഇഞ്ച്. നിങ്ങൾ ടേപ്പിൽ അളന്ന് നോക്കിയിട്ട് ഇത് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഇത് സിമ്പിൾ പൈപ്പിങ് കണ്ടോ, നല്ല ഇറക്കം കിട്ടും. 3.20-ല് ചെയ്യണോണ്ട് നന്നായിട്ട് ഇറക്കം കിട്ടും. ഇത് സിമ്പിളായിട്ട് യു പൈപ്പിംഗ്. ഇതിന്റെ എൻക്വയറീസ് ഒരുപാടുണ്ട്. അപ്പൊ നമ്മൾ XXL കുറച്ചധികം ഇന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. XXL അല്ല, XL. അപ്പൊ അടുത്ത ദിവസങ്ങളിലെ വീഡിയോയിൽ അത് നമ്മൾ ഷെയർ ചെയ്യാം കേട്ടാ. ഇന്നിപ്പോ ഞാൻ XXL മാത്രം എടുത്തിട്ടുള്ളൂ. ഇതും അജ്രക്ക് തന്നെയാണ്, ബോക്സ് കട്ടിൽ. കഴിഞ്ഞ ദിവസം ഇതിന്റെ മോഡലുകൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ചും കൂടെ കട്ട് ചെയ്യാനുണ്ടായത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോ എടുത്തതാണ് ഈ വീഡിയോ. ഇതിപ്പോ ഞാൻ കാണിച്ചതിന്റെ തന്നെ ഓപ്പോസിറ്റ് മെറൂണും റെഡും. സ്ലീവിന്റെ നീളം മാക്സിമം ഒരു 7.5-8 ഇഞ്ച് അത്രയും നമുക്ക് നീളം കിട്ടണുള്ളൂ. നൈറ്റി ബിറ്റ് ആണല്ലോ ഇത്. നമ്മൾ റണ്ണിങ് മെറ്റീരിയലൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഇറക്കം കിട്ടത്തുള്ളൂ. ഇത് നല്ലൊരു മെറൂൺ കളറ്, സിമ്പിൾ പൈപ്പിങ്. ഇത് ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ കളറില് സിമ്പിൾ പൈപ്പിങ്.
നമ്മുടെ യു പൈപ്പിംഗ് തന്നെ മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്തത്. ഇതിന്റെ തന്നെ ഓപ്പോസിറ്റും ഉണ്ട്, കണ്ടോ. ഇത് ബോക്സ് കട്ട്. ബോക്സ് കട്ട് ആകെ 4-ഓ 5-ഓ പീസേ ഉള്ളൂ. ബോക്സ് കട്ട് എടുക്കണവരും ശ്രദ്ധിക്കുക, ഒരുപാട് ഓവർ സൈസ് വണ്ണുള്ളവര് ബോക്സ് കട്ട് ടൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഇവിടെ ഈ ഒരു മോഡലിന് ഇവിടെ കട്ട് ചെയ്ത് ജോയിൻ ചെയ്ത് വരുമ്പോൾ ഇവിടെ 2-3 പ്ലീറ്റ് ഇടേണ്ടി വരും. ചുരിദാർ കട്ട് തന്നെയാണ്. ബാക്ക് ഇതേ കണ്ടോ, പ്ലെയിൻ ആയിരിക്കും ചുരിദാർ കട്ട് തന്നെ. പക്ഷെ ഫ്രണ്ടിന് കുറച്ച് കുറയാൻ ചാൻസ് ഉണ്ട്, കാരണം ഇവിടെ കുറച്ച് തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് പോയിട്ടുണ്ടാവും. അതുകൊണ്ട് ശ്രദ്ധിച്ചെടുക്കുക. നിങ്ങൾക്ക് കൈ കിട്ടിയിട്ട് നിങ്ങൾക്കത് സ്യൂട്ട് ആവാതെ വന്നാൽ നിങ്ങൾക്കും ഞങ്ങൾക്കും ഒരുപോലെ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ വീഡിയോയിലും തുടർച്ചയായിട്ട് ഇത് തന്നെ പറയണത്. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ചേച്ചി ഇതുപോലെ സ്മോൾ സൈസിന്റെ വീഡിയോ ഞാൻ ഒരു 1.5 ആഴ്ച മുന്നിട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് ആ ചേച്ചി സ്മോൾ സൈസ് അപ്പൊ തന്നെ പർച്ചേസ് ചെയ്തു. സംഭവം കിട്ടിക്കഴിഞ്ഞപ്പോ ഇവിടെ ഭയങ്കര പിടുത്തം, കേറണേ ഇല്ല. അപ്പൊ എന്താണെന്ന് അന്വേഷിച്ച് പിടിച്ചു വന്നപ്പോ 36 ഇഞ്ച് ബ്രാ ഉപയോഗിക്കുന്ന ആൾക്ക് സ്മോൾ സൈസ് എങ്ങനെ പാകാവാനാ? അപ്പൊ ആദ്യം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാൻ. ഞാൻ അന്ന് സ്മോൾ സൈസിന്റെ ചെസ്റ്റ് വണ്ണം പറഞ്ഞായിരുന്നു 36 38 ആണെന്ന്. പക്ഷെ തെറ്റിദ്ധരിക്കപ്പെടും. 36 38 ബ്രാ ഉപയോഗിക്കണവരുടെ കാര്യമല്ല പറയണത്, ഈ വണ്ണമാണ് ഞാൻ പറയണത്. ഇതിപ്പോ 50 ഇഞ്ചാണ് ഇതിന്റെ വണ്ണം വരുന്നത്. അപ്പൊ അതിനനുസരിച്ച് ഏകദേശം ഒരു 42 44 ബ്രാ ഉപയോഗിക്കുന്നവർക്ക് ഇത് ഓക്കെ ആയിരിക്കും. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സൈസ്. ഇത് വിട്ടിട്ട് ഓവർ സൈസ് ഇവിടെ ചെയ്യാറില്ല കേട്ടാ. ഇത് DCM ഗുജറിയിൽ വരുന്നതാണ്. സെയിം നമ്മുടെ അജ്രക്കിന്റെ റേറ്റിൽ തന്നെ വരും. ഇനി നമ്മുടെ നോർമൽ മെറ്റീരിയല് 320 വരുന്ന നോർമൽ മെറ്റീരിയലില് സിമ്പിൾ പൈപ്പിംഗ്. അടുത്തത് ഇത് 2 ബട്ടൺ. കഴിഞ്ഞ ദിവസത്തെ XXL വീഡിയോയിൽ ഞാൻ ഇതിന്റെ മാനസികട്ടാണെന്ന് തോന്നുന്നു ചെയ്തത്. ഇതിനൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചുകൊണ്ടിരുന്നത് അതുണ്ടോ അതുണ്ടോ എന്ന്. പക്ഷെ അതൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോയായിരുന്നു. ഇത് ദേ 2 ബട്ടൺ. ഇതൊക്കെ കണ്ടേ എന്ത് ഭംഗിയാ കാണാൻ നോക്കിയേ. 2 ബട്ടണൊക്കെ ചെയ്തിട്ട് ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റ് മെഷീനിൽ വെച്ച് ചെയ്തെടുക്കണതാണ് കേട്ടോ ഈ ബട്ടൺസ് ഒക്കെ.
കാരണം നമ്മുടെ നൈറ്റിയിൽ എത്രത്തോളം ഭംഗി വരുത്താമോ അത്രയും ഭംഗി ഫിനിഷിങ്ങും കൊടുത്ത് തന്നെയാണ് നമ്മളിത് ചെയ്യണത്. അപ്പൊ നിങ്ങൾക്ക് ഈ റേറ്റിലും കുറവൊക്കെ പല സ്ഥലത്തും കിട്ടുന്നുണ്ടാവാം. പക്ഷെ ഞങ്ങളുടെ റേറ്റ് ഒരു ഫിക്സഡ് റേറ്റ് ആണ്. ഇതിൽ ബാർഗെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അത്രയും വൃത്തിയായിട്ടും ഭംഗിയായിട്ടും ക്വാളിറ്റിയോടുകൂടിയും തരണതാണ് ഞങ്ങള്. വെറുതെ വലിച്ചിട്ടടിച്ച് ഒറ്റ സ്റ്റിച്ചിട്ടടിച്ചാലും ഞങ്ങളുടെ സ്റ്റിച്ച് പോവില്ല. തുണി കീറിയാലും ഞങ്ങളുടെ സ്റ്റിച്ച് വിട്ടു പോവില്ല. അതാണ് പ്രത്യേകത. ഇത് നേരത്തെ കാണിച്ച കളറിന്റെ പീച്ച് കളറാണേ. ഇത് രണ്ട് ബട്ടൺ. നേരത്തെ കാണിച്ചതിന്റെ ഓപ്പോസിറ്റ് ആയിരുന്നു കേട്ടോ ഇത്. ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ അന്ന് ഉണ്ടാവില്ല, ജിനിയുടെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അന്നത്തെ വീഡിയോയിൽ ജിനിയുടെ നമ്പർ മാത്രം കൊടുത്തിട്ടുണ്ടായുള്ളൂ. പക്ഷെ വീഡിയോ മുഴുവൻ കാണാതെ ഞാൻ എറണാകുളത്ത് മെറ്റീരിയൽ എടുക്കാൻ പോയോടത്ത് എനിക്ക് തുരുതുരാ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കണേരുന്നു, ഇത് വേണം അത് വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായിട്ടും വീഡിയോ കാണാ, കണ്ടതിന് ശേഷം ഓർഡർ ചെയ്യണതായിരിക്കും നല്ലത്. അപ്പൊ എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കും. അപ്പൊ നിങ്ങൾ വിചാരിക്കും മനഃപൂർവ്വം ഞാൻ റിപ്ലൈ തരാത്തതാണെന്ന്. ഇന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ ഇടാതിരുന്നത്. പിന്നെ ഹോൾസെയിലുകാർ കുറെ പേര് പരിഭവവും പരാതിയൊക്കെ എന്നെ പേഴ്സണലി വിളിച്ച് പറയുന്നുണ്ട്, മെസ്സേജ് ചെയ്യുന്നുണ്ട്, പരിഭവങ്ങളൊക്കെ ഒരുപാട് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരെയും നമ്മൾ പരിഗണിക്കൂട്ടാ. ഭായിമാര് ടിക്കറ്റ് ഇന്ന് എടുക്കാൻ പോയിട്ട് ടിക്കറ്റ് കിട്ടിയിട്ടില്ല, നാളെ വെളുപ്പിന് ടിക്കറ്റ് എടുക്കാൻ പോകുന്നൊക്കെയാ പറഞ്ഞേക്കണേ. എന്താവൂന്നറിയില്ല. ഇത് നമ്മുടെ mother's നൈറ്റികളാണ് ഇനി കാണിക്കണത്. ദേ അമ്മമാരെയും കൂടെ പരിഗണിക്കണമല്ലോ. ദേ വണ്ണം കണ്ടോ, ഇറക്കം കണ്ടോ. mother's നൈറ്റിയിൽ പൊതുവെ നമുക്ക് നമ്മുടെ 3 മീറ്ററിന്റെ തുണിയിൽ ഇറക്കം കിട്ടില്ല. പക്ഷെ നമ്മുടെ 3.20 വെച്ച് ചെയ്യുമ്പോഴാണ് നല്ല ഹൈറ്റ് ഉള്ളവർക്ക് ഇറക്കം കിട്ടണത്. ഓക്കെ, ഇത് നല്ലൊരു വാടാമല്ലി കളറ്, ഇത് ലൈറ്റ് ബ്ലൂ, ഇത് റെഡ് കളറ്. റെഡിൽ നല്ല കുഞ്ഞു പൂക്കളായിട്ടാണേ. ഇതും ചെറിയ പൂക്കളുടെ ഡിസൈനാ.
മെറ്റീരിയൽ, പുതിയ മെറ്റീരിയൽ ഇന്നലെ എത്തിയിട്ടുണ്ട്. അതിന്റെ സ്റ്റിച്ചിങ് ഇന്നിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അടുത്ത ദിവസങ്ങളിലൊക്കെ അതിന്റെ പ്രൊഡക്ഷൻ ആവും. പക്ഷെ 3.20-ന്റെ ഐറ്റം എനിക്കധികം കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മൾ XL large ഒക്കെ ആയിരിക്കുള്ളൂ കൂടുതൽ ചെയ്യുക. ബ്ലൂ കളറ്, ഇതൊരു ചോക്ലേറ്റ് കളറ്. ഇതൊക്കെ റേറ്റ് അതുപോലെ തന്നെയാണ് കേട്ടോ. മോഡൽ മാറിയെന്ന് പറഞ്ഞിട്ട് റേറ്റിൽ മാറ്റം വരണില്ല. നമ്മൾ തുണിയിൽ വരണ മാറ്റമാണ് മിക്കതും റേറ്റ് വ്യത്യാസം വരുള്ളൂ. mother's നൈറ്റി ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ XL XXL കുറച്ചധികം mother's നൈറ്റി ചെയ്തു. ഇത് റെഡ്, ഇത് പീച്ച് കളറ്. അപ്പൊ പർച്ചേസ് ചെയ്യുമ്പോൾ പ്രത്യേകം നോട്ട് ചെയ്തേക്കണം, റെഡ് ആണോ പീച്ച് ആണോ പർച്ചേസ് ചെയ്തേന്നുള്ളത്. ഇത് പീച്ച് കളറ്, ഇതിന്റെ ഡിസൈൻ ശ്രദ്ധിച്ചോളൂ കേട്ടാ. ദേ ഇതാണ് ഇതിന്റെ ഡിസൈൻ. ഇത് റെഡില് വൈറ്റ് പൂക്കള്. ഇതിന്റെ കളറൊന്നും എനിക്ക് പറയാൻ അറിയില്ല കേട്ടാ, ഒരു പ്രത്യേക തരം കളറാ. നേരത്തെ കാണിച്ചൊരു കളറിന്റെ മെറൂൺ ആണേ. ഇത് നല്ല കളറാ. അതിന്റെ തന്നെ ഗ്രീനും ആഷും. ഇത് നേരത്തെ കാണിച്ച റെഡിന്റെ ഓപ്പോസിറ്റ് അല്ല, മെറൂൺ കളറ്. ഇത് നേവി ബ്ലൂ, ഇത് ഓറഞ്ച്, ഇത് ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക്. ഇതിന്റെ തന്നെ അടുത്ത കളറ്, ഇത് ഓറഞ്ച്. വൈറ്റില് കുഞ്ഞു പൂക്കള് കുറെ പേരായി ചോദിക്കണേ. നമ്മൾ 3.20-ന്റെ മെറ്റീരിയലില് നമ്മള് നൂല് വലിച്ചത് ചെയ്യുന്നുണ്ട് കേട്ടാ. അത് അടുത്ത ദിവസങ്ങളിലെ വീഡിയോയില് കാണിക്കാം. അതായത് XXL-ന്റെ ഇറക്കത്തില് വണ്ണം സെയിം തന്നെ, ഇറക്കം കൂടുതൽ കിട്ടാൻ വേണ്ടി 3.20-ന്റെ ചെയ്യുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിലെ വീഡിയോയിൽ അത് സ്റ്റിച്ചിങ് പൂർത്തിയായി കഴിയുമ്പോൾ ഉൾപ്പെടുത്തുന്നതാണ്. ഇത് പൈപ്പിംഗ് വെച്ച് ചെയ്തത്. ഇത് കഴിഞ്ഞ ദിവസം ചെയ്തതിന്റെ ബാലൻസ് 2 പീസ് നീലുണ്ട്, പിന്നെ ഒരു ബ്രൗൺ കളറും ബാലൻസ് 2 പീസ് ഇരുന്നത് സ്റ്റിച്ച് ചെയ്തതായിരുന്നു. ഇതും പൈപ്പിങ്.
അപ്പൊ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അപ്പോ പർച്ചേസ് ചെയ്തതിന് ശേഷം ബില്ല് അയക്കാം. ബില്ല് അയച്ച് കഴിയുമ്പോൾ ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം നിങ്ങൾ അഡ്രസ്സ് അയക്കാം. ഇനി ഞാൻ കുറച്ച് നൂല് വലിച്ചത് ചെയ്തത് ലൈറ്റ് കളറിൽ ചെയ്ത കുറച്ച് നൂല് വലിച്ചതുണ്ട്. അപ്പൊ അത് അധികമില്ല, ഇത്രയും പീസസേ ഉള്ളൂ. അപ്പൊ ഞാൻ ജസ്റ്റ് നിങ്ങളെ അടുത്ത ഐറ്റം ഞാൻ കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ദേ ഇത് കുറച്ച് ക്വാളിറ്റി കൂടിയ ഐറ്റം ഉണ്ടാ. ഇതിനൊരു പേര് പറഞ്ഞായിരുന്നു, ഞാൻ ഓർക്കണില്ല ഇതിന്റെ പേര്. കുറച്ചും കൂടെ കോട്ടന് കുറച്ച് തിക്നെസ് കൂടിയ കോട്ടൺ ആണിത്. ഇതിന്റെ ഗ്രീൻ അങ്ങനത്തെ 2-3 കളറുകൾ അത് ഇതിലുണ്ട്. ലൈറ്റ് ഷെയ്ഡ് കുറെ പേര് പറഞ്ഞായിരുന്നു ലൈറ്റ് ഷെയ്ഡിൽ നൂല് വലിച്ചത് ചെയ്യുമോന്ന് വെച്ചിട്ട്. അപ്പൊ ഇത് XXL അല്ല കേട്ടോ, XXL വീഡിയോയിൽ ഞാൻ ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നൂല് വലിച്ചത് എപ്പോഴും ഒരു ഫ്രീ സൈസ് ആയിട്ടാണ് നമ്മൾ ചെയ്യണത്. 42 ഇഞ്ചായിരിക്കുള്ളൂ ഇതിന്റെ വണ്ണം വരണത്. മാക്സിമം 52 ഇഞ്ച് ഇതിന്റെ ഇറക്കം കിട്ടത്തുള്ളൂ. അപ്പൊ അത് നോക്കി പർച്ചേസ് ചെയ്യുക. XXL ആണെന്ന് വിചാരിച്ച ആരും പർച്ചേസ് ചെയ്യരുത്. ഇതൊരു ലാർജും XL ഉപയോഗിക്കണം. 42 ഇഞ്ച് വണ്ണമുള്ള ആൾക്കാർക്ക്, അതായത് ഒരു 36 ബ്രാ ഉപയോഗിക്കുന്ന ആളുകൾക്കാണ് ഇത് സ്യൂട്ട് ആവണത്. അത് നോക്കിയിട്ട് വേണം നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട്. എന്നും ഞാൻ ഈ വീഡിയോയിൽ നിരന്തരം ഇതന്നെ പറയണത് ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ വേറൊരു കളർ, ഇനിയും 1-2 കളർ കൂടെ ഉണ്ടെന്ന് തോന്നുന്നു, അത് ചെയ്തിട്ടില്ല. ദേ ഇത് വേറൊരു കളറ്. ഇത് കഴിഞ്ഞ ദിവസം ഇതിന്റെ ഒരു പീച്ച് കളറാണെന്ന് തോന്നണ് ഞാൻ കാണിച്ചായിരുന്നു അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോ. അപ്പൊ അതിന്റെ ബാലൻസ് കളറുകളൊക്കെയാണ് ഇത്. ഇതിപ്പോ കുറച്ചേ ചെയ്തിട്ടുള്ളൂ കേട്ടാ. കുറച്ച് ചെയ്തത് ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിക്കണമെന്നേ ഉള്ളൂ. അതിന്റെ വർക്കുകൾ ചെയ്ത് വരുമ്പോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇതും വൈറ്റിൽ തന്നെ കൊച്ചു കൊച്ചു പൂക്കള് ഇത് കണ്ടോ. എനിക്കാണ് വൈറ്റിലാണ് തോന്നുന്നത് ഇത് കൂടുതൽ ഭംഗി വന്നേക്കണത്. ഈ നൂല് വലിച്ചതിനൊക്കെ കൂടുതൽ ഭംഗി. ഇത് കണ്ട, നല്ല സൂപ്പർ അല്ലേ കാണാനായിട്ട്. കണ്ടാ ഈ സിക്സ് ആക്കൊക്കെ ഇത് വന്നേക്കണത്, സ്മോക്കിംഗ് പോലെ വന്നേക്കണത് സൂപ്പർ അല്ലേ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം പറയണോ കേട്ടോ. വൈറ്റ് ആണോ നിങ്ങൾക്ക് കൂടുതൽ ഇത് വേണ്ടത്, അല്ല കൂടുതൽ ഡാർക്ക് കളറിലാണോ നൂല് വലിച്ചത് ചെയ്തിട്ട് ഭംഗി എന്നൊക്കെ ഉള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കമന്റ്സ് എല്ലാവരുടെയും ഞാൻ റീഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും എനിക്ക് മറുപടി തരാനുള്ള ടൈം എനിക്ക് കിട്ടുന്നില്ല സത്യത്തില്. കാരണം നമ്മൾ ഫോണിൽ തന്നെ ഇത് ടൈപ്പ് ചെയ്തൊക്കെ വിടാനായിട്ട് ഒട്ടും ഗ്യാപ്പ് കിട്ടണില്ല. അത്രയും തിരക്കുണ്ട്. ഇനി അങ്ങോട്ട് തിരക്കുകളാണല്ലോ, ഓണമൊക്കെ അല്ലേ വരണത്. അപ്പൊ അതുകൊണ്ട് കമന്റിന് മറുപടി തരാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, സമയക്കുറവുകൊണ്ടാണെങ്കിലും ആരും കമന്റ് ചെയ്യാൻ മറക്കരുത്, മടിക്കരുത്, കമന്റ് ചെയ്തേക്കണം. കാരണം എനിക്ക് ഏറ്റവും വലിയ സപ്പോർട്ട് അതാണ്, നിങ്ങളുടെ കമന്റ്സ് ആണ് എനിക്ക് വീണ്ടും വീണ്ടും ഇതിനൊരു ഊർജം കിട്ടണത്. അപ്പോ അതുകൊണ്ട് ആരും കമന്റ് ചെയ്യാൻ മടി വിചാരിക്കരുത്. നിങ്ങൾക്ക് എന്താണോ അഭിപ്രായം, ഇപ്പൊ ഞങ്ങളിൽ നിന്ന് എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമന്റ്സിലൂടെ അറിയിക്കാം. പിന്നെ കുറെ പേര് കട്ടിങ് വീഡിയോ ചോദിച്ചായിരുന്നു.
അതെപ്പോഴും ഞാൻ പറയണം എന്ന് വിചാരിക്കും. ഇതിന്റെ കട്ടിങ് വീഡിയോന്റെ വീഡിയോ ഇടോ ചേച്ചി എന്ന് വെച്ചിട്ട് എല്ലാവരും ഇടുന്നുണ്ട്. ഇതിന്റെ വീഡിയോ ഞാൻ ഒരു വർഷം മുന്നിട്ടിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലായിരിക്കാം. അതിന്റെ ലിങ്ക് എനിക്കറിയില്ല അതെങ്ങനെയാ കൊടുക്കണേന്നുള്ളത്. ഞാൻ പൊന്നുവിനോട് ചോദിച്ചിട്ട് പറ്റുമെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ കൂടെ ചേർത്തേക്കാം. കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്ക്. അല്ല ലിങ്ക് അതിനകത്ത് ഇട്ടിട്ടില്ലെങ്കിൽ ഒരു വർഷം മുന്നുള്ള വീഡിയോയിൽ ഞാനിത് ഇട്ടിട്ടുണ്ട്. വ്യക്തമായിട്ട് അതെങ്ങനെയാ കട്ട് ചെയ്യണേന്നും സ്റ്റിച്ച് ചെയ്യണേന്നും ഒക്കെ ഉള്ളത് ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നണ് എൻ്റെ ഈ ബിസിനസ് ഇത്രയും സക്സസ് ആവാൻ കാരണം ഞാൻ ഓരോ സ്റ്റിച്ചിങ് വീഡിയോസും ഇടുമ്പോഴും ഞാൻ ഒരു എന്താ ഒരു ഐഡിയയും ഞാൻ അതിൽ ഹൈഡ് ചെയ്ത് വെച്ചിട്ടല്ല ഞാൻ സ്റ്റിച്ചിങ് വീഡിയോസ് ഇടാറ്. എല്ലാം നിങ്ങളുടെ മുന്നിൽ എൻ്റെ ബിസിനസ് എന്താണോ അത് നിങ്ങളുടെ മുന്നിൽ തുറന്ന് കാണിച്ചിട്ട് തന്നെയാണ് ഞാനിപ്പോ ഈ ഇത്രയും ഇതിൽ ഞാൻ നിൽക്കണത്. കാരണം ഒരു സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ A to Z നിങ്ങൾ ചെയ്യാൻ പോണ മണ്ടത്തരം ഉൾപ്പെടെ ഞാൻ പറയാറുണ്ട് ആ വീഡിയോയിൽ, അങ്ങനെ ചെയ്യരുത് എന്നുള്ളത്. അത് എൻ്റെ ബിസിനസ്സിനെ അത് ഇത്രയും ഡെവലപ്പ് ആക്കാൻ അത് ഒരുപാട് ഉപകരിച്ചു. കാരണം ഒരുപാട് പേര് എന്നെ വിശ്വസിച്ചു, ഞാൻ ജെന്യൂൻ ആണെന്നുള്ളത് നിങ്ങൾ കുറെ പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവാം. അപ്പോ ആ ഒരു സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. അപ്പൊ സമയം പോലെയൊക്കെ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഇനിയും ഇടാം. ഇപ്പൊ എൻ സ്റ്റൈലിന്റെ ഒക്കെ കുറെ പേര് ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ ഒട്ടും സമയം കിട്ടാത്തത് കൊണ്ടാണ് സ്റ്റിച്ചിങ് വീഡിയോസ് വരാത്തത്. കുറെ ടിപ്പുകളുണ്ട് നിങ്ങൾക്ക് തരാനായിട്ട്, കുറെ ഐറ്റംസ് ഒക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട് നിങ്ങളെ കാണിക്കാനായിട്ട്. എന്നും വിചാരിക്കും അതിന്റെ വീഡിയോസ് എങ്കിലും ചെറുതായിട്ട് ഒരു ഷോർട്സ് ആയിട്ട് ഇടണമെന്ന്, സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ വീഡിയോ എന്തായാലും ഇടും. അപ്പൊ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം. പിന്നെ വീഡിയോസ് തുടർച്ചയായിട്ട് കാണണം എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിർബന്ധിക്കണില്ല. സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും വീഡിയോ വരുമ്പോൾ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടും, അത്രേ ഉള്ളൂ. എനിക്ക് സത്യത്തിൽ ആരുടെയും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, അത് ചെയ്യണം, ഇത് എനിക്ക് കേൾക്കണത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ആരോടും പറയാറുമില്ല. എൻ്റെ വീഡിയോയിൽ ഫസ്റ്റിൽ ഞാൻ തുടങ്ങുന്ന സമയത്തൊക്കെയാണ് ഞാൻ അത് പറഞ്ഞിട്ടുള്ളൂ. പിന്നീട് ഒന്നും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറയാറില്ല. പക്ഷെ ഇപ്പൊ പറയണെന്ന് വെച്ചാൽ പലരും പറയും നിങ്ങൾ വീഡിയോ ഇടുന്നത് അറിയണില്ല, വൈകിയാണ് കണ്ടത്, അപ്പോഴേക്കും ഇവിടെ സ്റ്റോക്ക് ഔട്ടായി, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണത്. അപ്പൊ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യ്, അതുപോലെ തന്നെ കമന്റ് ചെയ്യാൻ മറക്കാണ്ടിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. അത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. കുറെ കാര്യങ്ങളുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കും ഇതൊക്കെ പറയണോന്ന്, കുറെയൊക്കെ പറഞ്ഞെന്ന് തോന്നണ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.